ഭൂതകാലത്തിൽ തറഞ്ഞു കിടക്കുന്ന മനുഷ്യരെ പറ്റി ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഭൂതകാലത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരുണ്ട്. ഭൂതകാലം തന്നെ വർത്തമാനകാലമായി ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. ഞാനിത് പെട്ടെന്ന് ആലോചിക്കാൻ കാരണം ടി പത്മനാഭൻ്റെ ഒരു കഥ വായിച്ചു. ടി പത്മനാഭനെ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ടാകുമ്പോഴും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂതകാലത്തെപ്പറ്റി മനോഹരമായ കഥകൾ എഴുതിയിട്ടുള്ള ആൾ, ഭൂതകാലം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളെ പറ്റി കഥകൾ എഴുതിയിട്ടുള്ള ആൾ ടി പത്മനാഭനാണ്. ഭൂതകാലത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? ഭൂതകാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ, ഭൂതകാലം തന്നെ വർത്തമാനകാലമായി വിചാരിച്ച് ആശ്വസിച്ച് ജീവിക്കുന്നവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ ഒരു പ്രധാന പ്രത്യേകതയായിട്ട് ഞാൻ ആലോചിക്കുന്നത് അവരെ വർത്തമാന ജീവിതത്തെ മറന്നുപോകുന്നു എന്നുള്ളതാണ്. സ്വപ്നങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത അവർ പ്രവചനാതീതമായൊരു ഭാവിയെ സങ്കല്പിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണെങ്കിൽ, വർത്തമാനകാലത്ത് ജീവിക്കുന്ന ഒരാൾ വർത്തമാനത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഭൂതകാലത്തിൽ ജീവിക്കുന്ന ഒരാൾ കടന്നുപോയ കൺവേർട്ട് ചെയ്യപ്പെട്ട ഓർമ്മകളെ ഉള്ളിൽ സൂക്ഷിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പെട്ടെന്ന് ഈ കണ്ണിയും കൂടി എന്ന് പറയുന്ന ഈ പഴയ KG ജോർജിൻ്റെ ഒരു സിനിമയുണ്ട്, ഈ കണ്ണിയും കൂടി. ആ സിനിമയിൽ ഈ ഭൂതകാലം മനസ്സിൽ ഉള്ളിൽ ഭൂതകാലം സൂക്ഷിക്കുന്ന, ഭൂതകാലത്താൽ മുറിവേൽപ്പിക്കപ്പെടുന്ന കുമുദം എന്ന് പറയുന്നൊരു സ്ത്രീയുടെ കഥയാണ്. ഒന്നുമില്ല, ഒരു മനോഹരമായൊരു പ്രണയജീവിതം ജീവിക്കുന്ന സൂസന്ന ഭർത്താവ് മരിച്ചു പോകുന്നു എന്നുള്ള ധാരണയിൽ ലൈംഗിക തൊഴിലാളിയായി വളരെ മോശപ്പെട്ടതെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു ജീവിതം നയിക്കുക. അന്നത്തെ കാലത്തെ മോശം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അവൾ ഒടുവിൽ പെട്ടെന്നൊരു രാത്രി തിരിച്ചറിയുകയാണ് ഭർത്താവ് മരിച്ചു പോയിട്ടില്ല, ഭർത്താവ് തിരിച്ചു വരികയാണ് വർഷങ്ങൾക്ക് ശേഷം. പക്ഷെ ഭർത്താവ് വീട്ടിൽ ഇവളെ അന്വേഷിച്ച്, കുമുദമായി മാറിയ സൂസന്നെ അന്വേഷിച്ച് പഴയ ജീവിതത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് ആ വീട്ടിലെ എന്താണ് ഇറായത്ത് ഹാളിലിരിക്കുമ്പോൾ അവളുടെ ക്ലയൻസായിട്ടുള്ള അവളുടെ വർത്തമാന ജീവിതത്തിൻ്റെ ബാക്കിപത്രമെന്ന് വിളിക്കാവുന്ന ആളുകൾ വന്ന് വാതിലിൽ മുട്ടുകയാണ്. ഭർത്താവ് ഏറ്റവും പ്രണയിച്ച് വിവാഹം കഴിച്ച ഭർത്താവ് ഇറായത്ത് ഹാളിലിരിക്കുമ്പോൾ അവളുടെ ക്ലയൻസായ മനുഷ്യർ വാതിലിൽ മുട്ടുന്ന, തൻ്റെ തന്നെ ഭൂതകാലം മുട്ടി വിളിക്കുന്ന ഭീകരമായ ഒരനുഭവം ആ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഭൂതകാലത്തിൽ നിന്ന് മനുഷ്യർക്ക് അത്ര എളുപ്പത്തിൽ ഓടിമാറാനും രക്ഷപ്പെടാനും കഴിയില്ല എന്ന് കുമുദത്തിലൂടെ, ഇരകളിലൂടെ, പിന്നീട് ഇരകളിൽ കുമുദത്തിലൂടെ KG George നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എപ്പോഴും പിന്നെയും പിന്നെയും കാണുമ്പോൾ ആഴം തോന്നുന്നൊരു സിനിമയാണ് ഷോഷാങ്ക് റിഡംഷൻ. എത്രയോ മലയാളികളും ലോകത്തുള്ള പല ഭാഷകളിലുള്ള ആളുകളും കണ്ടിട്ടുള്ള സിനിമയാണ് ഷോഷാങ്ക് റിഡംഷൻ. അതിൽ ഈ ഭൂതകാലത്തിൻ്റെ തീക്കാറ്റ് കൊണ്ട് പൊള്ളിപ്പോയ മനുഷ്യരെ പറ്റി ഏറ്റവും മനോഹരമായി ആ സിനിമയിൽ പറയുന്നുണ്ട്. 50 വർഷം ജയിലിൽ ജീവിച്ച ആൾ പുറത്തേക്കിറങ്ങിയാണ്. ബ്രൂക്ക് എന്നാണ് അയാളുടെ പേര്. 50 വർഷം ഒരു മനുഷ്യൻ്റെ ആയുസ്സിൻ്റെ ഒരു വലിയ കാലമാണ് 50 വർഷം. അയാളുടെ വർത്തമാനകാലം ജീവിതം മുഴുവൻ ജയിലിനുള്ളിൽ, ജയിലിൻ്റെ ഏകാന്തതയിൽ, അതിൻ്റെ ശൂന്യതയിൽ, അതിൻ്റെ വിനിമയരാഹിത്യത്തിൽ തടം കെട്ടി കിടക്കുന്ന വെള്ളം പോലെ ജീവിച്ച ഒരാളാണ്. അയാൾ പൊടുന്നനെ പുറത്തേക്കിറങ്ങുകയാണ്. 50 വർഷത്തിന് ശേഷം പുറത്തേക്കിറങ്ങുമ്പോൾ അയാൾക്ക് പുറത്തെ ലോകത്തെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പുറത്തെ ലോകത്തെ അഭിസംബോധന ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം എന്ന് അയാൾക്കറിയുന്നില്ല. ഒടുവിൽ അയാളൊരു ഹോട്ടലിൽ, ഒരു ലോഡ്ജ് മുറിയിലെ ഭിത്തിയിൽ ബ്രൂക്ക് ലീവ്ഡ് here എന്ന് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുകയാണ്. അയാൾക്ക് ഭൂതകാലത്തിലേക്ക് മടങ്ങിപ്പോകണം എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അയാളുടെ പ്രശ്നം.
പിന്നീട് എനിക്ക് തോന്നുന്നു സിനിമകളിലാണ് ഏറ്റവും കൂടുതൽ ഭൂതകാലത്തെ ഭംഗിയായിട്ട് മനുഷ്യർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ചില മനുഷ്യരുടെ പ്രത്യേകത, അവരെത്ര വലിയ മുറിവിനെയും എത്ര വലിയ വേദനയും ഭൂതകാലത്തെ തന്നെയും ഈ പാമ്പ് ഉറയൂരുന്നത് പോലെ ഉപേക്ഷിച്ച് പുതിയ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. അത് മനുഷ്യരുടെ ഒരു സവിശേഷതയാണ്. അവരെത്ര എളുപ്പത്തിൽ എത്ര വലിയ ആഘാതങ്ങളെ, മുറിവുകളെ, ഭാരങ്ങളെ, ഭൂതകാലത്തിൻ്റെ മുഴുവൻ ജീവിത സ്മൃതികളെയും പൊടുന്നനെ ഉപേക്ഷിച്ച് പുതിയ കാലത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റും. അങ്ങനെ പറ്റാത്ത മനുഷ്യരുണ്ട്. ഭൂതകാലത്തെ ഒരു മുറിവായി ചുമക്കുന്ന മനുഷ്യർ. ഭൂതകാലത്തിലെ മുറിവിരുന്ന് പഴുത്ത് പുഴുക്കൾ കയറി ഭൂതകാലത്തിൻ്റെ മുറിവിൽ ജീവിതം സ്തബ്ധമായി പോകുന്ന മനുഷ്യർ. ഈ കാലത്തിൽ തറഞ്ഞു പോകുന്ന മനുഷ്യരാണ് അവർ. അവർ ഈ കെട്ടിക്കിടക്കുന്ന ജലം പോലെ ഒരു പുതിയ ജലത്തിലേക്കും പുഴയിലേക്കും തോണിയിറക്കാൻ കഴിയാതെ വിസ്മൃതരായി പോകുന്ന മനുഷ്യരാണ്. ഈ അമ്മമാർ മരിച്ചുപോയ അമ്മമാർ ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതി സ്നേഹിച്ച മക്കളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അമ്മമാർ മരിച്ച ശേഷം ജീവിതം പഴയ പോലെ ആയിട്ടില്ല. കുഞ്ഞുങ്ങളെ ഏറ്റവും ഓമനിച്ച് വളർത്തിയ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു പോയ അമ്മയോട് നിങ്ങൾ ചോദിക്കുന്നു, എവിടെയാണ് അവർ ജീവിക്കുന്നത്? അവർ വർത്തമാനകാലത്തിൽ ഒരിക്കലും ജീവിക്കുന്നില്ല. അവർ മരിച്ചുപോയ കുഞ്ഞിൻ്റെ ഭൂതകാലത്തിൽ ആഞ്ഞാഞ്ഞ് ജീവിക്കുന്നു. അവരാ മുറിവ് ചുമക്കുന്നത് പോലെ ആ കുഞ്ഞിൻ്റെ കഴിഞ്ഞുപോയ കാലത്തെ അവർ അവരുടെ വർത്തമാനകാലമായി കരുതുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും മുണ്ടൂർ സേതുമാധവൻ്റെ മൂന്നാമതൊരാളെന്നുള്ള കഥ വായിച്ചാൽ മതി. അതിൽ ഈ മരിച്ചുപോയൊരു ഭാര്യ ഇങ്ങനെ പിന്നിൽ നിഴല് പോലെ തൻ്റെ പുറകെ വരുന്നത് ഒരു മനുഷ്യൻ സങ്കല്പിക്കുന്നതിൻ്റെ ഭംഗിയും വേദനയും ആ സാന്നിധ്യമരുളുന്ന ഏകാന്തതയും ആ കഥയിൽ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. ടി പത്മനാഭനിൽ തുടങ്ങി ഒരുപക്ഷെ ഈ സന്തോഷ് കുമാറിൻ്റെ കഥകളിലൊക്കെ അത് ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഭൂതകാലം മനുഷ്യനെ തിരക്കി തിരക്കി വരുന്നത്. വിവാഹം, സിതാര, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി സിതാര ഏറ്റവും പ്രണയിച്ച് വിവാഹം കഴിച്ച പമ്മി എന്ന് പറയുന്ന ആൾ വർഷങ്ങൾക്ക് ശേഷം മരിച്ചു പോവുകയും മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. അവർ ഫേസ്ബുക്കിൽ അതിനിടയ്ക്കിട്ടൊരു പോസ്റ്റ് ഞാൻ എപ്പോഴും ആലോചിക്കും. അവർ മറ്റൊരാളെ വിവാഹം കഴിച്ച് ഭംഗിയായി ജീവിക്കുന്നതിനിടയിൽ സ്വാഭാവികമായി ഞാൻ എപ്പോഴും ആലോചിക്കും, ഞാൻ ഈ മറ്റൊരാളെ വിവാഹം കഴിക്കുന്ന പങ്കാളികൾ ആരും ആകട്ടെ, ഞാൻ ആലോചിക്കും മരിച്ചുപോയ അല്ലെങ്കിൽ കടന്നുപോയ ആളുടെ ഓർമ്മകൾ ഭൂതകാലം എങ്ങനെയായിരിക്കും അവരെ ബാധിക്കുന്നതെന്ന്. അപ്പം ഞാനത് ആലോചിക്കുന്നതിനിടയിലാണ് സിതാരയുടെ ഒരു പോസ്റ്റ് വരുന്നത്. പമ്മിയെ പറ്റിയാണ് ആ പോസ്റ്റ്. ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ രക്തത്തിൽ I will carry you in my blood എന്നുള്ളതാണ് പമ്മിയെപ്പറ്റി, മരിച്ചുപോയ ഭർത്താവിനെ പറ്റി അവരെഴുതിയിരിക്കുന്നത്. മരിച്ചുപോയ ആളുകളെ ബ്ലഡിൽ, ഭൂതകാലത്തെയല്ല, മരിച്ചുപോയ ആളുടെ ഓർമ്മയെ, സ്നേഹത്തെ, സ്പർശത്തെ ഈ രക്തത്തിൽ സൂക്ഷിക്കുന്ന എത്രയോ മനുഷ്യർ ഭൂമിയിലുണ്ട്. സന്തോഷ് കുമാറിൻ്റെ ഒരു കഥയിൽ ഒന്നുമില്ല, ഭാര്യ അന്ധയായ ഭാര്യയാണ്, ഭർത്താവ് മരിച്ചുപോയി, അന്ധയായ സ്ത്രീ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു. പക്ഷേ മറ്റൊരാളെ വിവാഹം കഴിക്കുമ്പോഴും ഈ അന്ധയായ സ്ത്രീ ഈ മരിച്ചുപോയ ഭർത്താവിൻ്റെ സ്പർശത്തെ, മരിച്ചുപോയ ഭർത്താവിൻ്റെ സാന്നിധ്യത്തെ, മരിച്ചുപോയ ഭർത്താവിൻ്റെ കാഴ്ചയെ അറിയുന്നതിൻ്റെ ഒരു വലിയ വൈചിത്ര്യമുണ്ടല്ലോ, അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഈ എന്താണ് the eternal sunshine of the spotless mind എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം എങ്ങനെയാണ് ഓർമ്മയും ഭൂതകാലവും മായ്ക്കാൻ, ഓർമ്മയും ഭൂതകാലവും മായ്ച്ചു കളയാനായിട്ടാണ് ആ സിനിമയിലെ പ്രണയിച്ച രണ്ടുപേർ, പ്രണയിച്ച് മോശം പ്രണയമായി പിരിയാൻ തീരുമാനിച്ച രണ്ടുപേർ ഭൂതകാലത്തെ ഓർമ്മകളെ മായ്ക്കുകയാണ്. തങ്ങളുടെ പ്രണയത്തെ സംബന്ധിച്ച മുഴുവൻ ഭൂതകാലത്തെയും ആ പെണ്ണ് മായ്ച്ചു കളഞ്ഞു. ഇനി ആ ചെറുക്കൻ ഇത് മായ്ക്കാനായിട്ട് പോകുമ്പോൾ അവനിങ്ങനെ ഓരോ ഓർമ്മയും പതുക്കെ പതുക്കെ മായ്ക്കുമ്പോൾ അവന് പെട്ടെന്ന് ഈ സ്നേഹം തോന്നിപ്പിക്കുന്ന ഓർമ്മകൾ അവനെ വന്ന് കൊളുത്തിട്ട് പിടിക്കുകയാണ്. ഹാങ്കറിട്ട് പിടിക്കുന്നത് പോലെ സ്നേഹം തോന്നിപ്പിക്കുന്ന ഓർമ്മകൾ, അവളുമായിട്ട് പങ്കുവച്ച ഏറ്റവും ആഴമുള്ള ഏറ്റവും എന്താണ് ആർദ്രതയുള്ള ഓർമ്മകൾ ഇവനെ വന്ന് പിടിക്കുകയാണ്. അപ്പോൾ ഇവൻ ചെയ്യുന്നൊരു കാര്യം, ഈ ഓർമ്മകൾ മായ്ക്കണ്ടെന്ന് ഡോക്ടറോട് പറയണമെന്ന് ഇവനുണ്ട്. ഓർമ്മകൾ മായ്ക്കുന്നൊരു ഒരു ഒരു അങ്ങനെ ഒരു കഥയാണ്. വളരെ ഫാൻറ്റസി ആയിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള എന്താണ് ശാസ്ത്രത്തിൻ്റെ ഒരു അടിത്തറയൊക്കെയുള്ളൊരു സിനിമയാണ്. ഓർമ്മകൾ മായ്ക്കുമ്പോൾ ഇവനിങ്ങനെ അവളോട് പറയുകയാണ്, നീ എവിടെയെങ്കിലും ഒളിച്ചിരുന്നോളൂ, എൻ്റെ ഈ ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ഓർമ്മയുടെ അടിയിൽ നീ പാത്തിരുന്നോളൂ, കാരണം എനിക്ക് പൂർണ്ണമായും നിന്നെ മറക്കാൻ വയ്യ, മായ്ക്കാൻ വയ്യ എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു തുടർച്ച പാസ്റ്റ് ലീവ്സ് എന്ന് പറയുന്ന ഓസ്കാർ അവാർഡ് നേടിയൊരു സിനിമയിലുണ്ട്. പാസ്റ്റ് ലീവ്സ് ഇത്രയേ ഉള്ളൂ. വളരെ കൊറിയയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പണ്ട് ഏറ്റവും സ്നേഹിച്ച, തമ്മിൽ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച രണ്ട് കുരുന്നിൽ പെൺകുട്ടി വലിയ സ്വപ്നങ്ങളുമായി സിനിമാ നടിയാകണമെന്ന് പറഞ്ഞ് യൂറോപ്പിലേക്ക് പോവുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു, 10-20 വർഷം കഴിഞ്ഞു. പഴയ ചെറുക്കൻ പഴയ സ്നേഹം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ന്യൂയോർക്കിൽ ഇവളെ കാണാൻ വരിക. പക്ഷേ ഇവളൊരുപാട് ഒരുപാട് മാറി. ഇവൾ കല്യാണം കഴിച്ചു, പുതിയ ജീവിതമുണ്ടായി, സംസ്കാരമുണ്ടായി, സ്നേഹമുണ്ടായി, സ്വപ്നങ്ങളുണ്ടായി. പക്ഷേ ചെറുക്കൻ പഴയ പഴയ സ്നേഹത്തിൽ പഴയ ബാല്യത്തിൻ്റെ ഏറ്റവും ചേതോഹരമായ ഓർമ്മകളെ സൂക്ഷിച്ച് ഇവളെ പഴയ അതേ സ്നേഹത്തോടെ ഹർഷത്തോടെ തേടി വരികയാണ്. അപ്പോൾ ഇവനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് ഇവൾ ഒരുപാട് മാറിപ്പോയി. ഇവൻ പക്ഷേ ജീവിക്കുന്ന ഭൂതകാലത്തിൻ്റെ ജീവിതമാണ്. ഇവൾക്ക് പുതിയ സ്നേഹം ഉണ്ടായത് അയാൾക്കറിയാം, ഇവളുടെ ഭർത്താവ് വളരെ സ്നേഹമുള്ള ആളാണെന്ന് അയാൾക്കറിയാം. അപ്പോൾ പിരിയുന്ന നിമിഷം, ഇവളെ കാണാൻ വന്ന് പിരിയുന്ന നിമിഷം ഇവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അടുത്ത ജന്മത്തിൽ നമ്മൾ തമ്മിൽ എന്ത് ബന്ധമായിരിക്കും നോറ? അടുത്ത ജന്മം നമ്മൾ തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും നോറ എന്ന് ചോദിക്കുമ്പോൾ നോറ അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇയാൾ പറയുന്നൊരു മറുപടിയാണ്, then we will meet there, നമുക്കവിടെ കണ്ടുമുട്ടാം, അടുത്ത ജന്മത്തിൽ കാണാം, ഈ ജന്മം പോട്ടെ. അവൻ വിചാരിക്കുന്നുണ്ട് ഇവൻ അവൻ്റെ ഭൂതകാലം തന്നെയാണ് ജീവിക്കുന്നത്. പഴകിയ ഈ കാലത്തിൻ്റെ ഏതോ ഒരു നദിക്കരയിൽ ഒരു ബിന്ദുവിനെ പോലെ തറഞ്ഞു പോയ തൻ്റെ ഭൂതകാലമാണ് വർഷങ്ങൾക്കിപ്പുറവും നോറയെ കാണുമ്പോൾ താൻ ജീവിക്കുന്നതെന്ന് അയാൾക്ക് തോന്നുന്നുണ്ട്. ഹേസുങ് എന്നോ മറ്റോ ആണ് അയാളുടെ പേര്. ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ആവിഷ്കാരമാണല്ലോ 1996 റാം. റാം വർഷങ്ങൾക്ക് ശേഷം ജാനുവിനെ കാണുമ്പോൾ ജാനുവുമായി ബന്ധപ്പെട്ട ഓർമ്മകളെ മാത്രമല്ല ഒരു പെട്ടിയിൽ അടുക്കി വെക്കുന്നത്, തൻ്റെ തന്നെ ഭൂതകാലത്തെയും സ്നേഹത്തെയുമാണ് ഒരു പെട്ടിയിൽ, ഒരു മരപ്പെട്ടിയിൽ അടുക്കി വെക്കുന്നത്. ഒടുവിൽ ജാനു കടന്നു പോകുമ്പോൾ ജാനു തലേന്നിട്ട ഉടുപ്പ് അവൻ ഭംഗിയായി റാമിൻ്റെ പെട്ടിയിൽ അടക്കി വെക്കുന്നിടത്താണ് ആ സിനിമ അവസാനിക്കുന്നത്. പക്ഷേ ആ സിനിമ അവസാനിച്ച് കഴിയുമ്പോഴും റാമിൻ്റെ ഭൂതകാല ജീവിതം, പാസ്റ്റ് ലൈഫ് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. പാസ്റ്റ് ലൈഫിൻ്റെ ഭംഗി എന്താണ്, പാസ്റ്റ് ലൈഫിൻ്റെ വേദന എന്താണ്, പാസ്റ്റ് ലൈഫിൻ്റെ ആനന്ദം എന്താണ് എന്ന് ഭൂതകാലത്തിൽ ജീവിക്കുന്ന മനുഷ്യരോട് ചോദിച്ചാൽ മതി. അത് ഒരേ സമയം ആനന്ദജനകവും വേദനാഭരിതവുമാവുകയും ഭൂതകാലം ആഞ്ഞുകുത്തുന്ന പാമ്പിനെ പോലെ ചിലപ്പോൾ നമ്മളെ പിന്തുടരുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ വൈചിത്ര്യം.